നമസ്കാരം, khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് velliyamkallu ഒരു ചെറിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തൃത്താല, പട്ടാമ്പിക്ക് അടുത്തുള്ള തൃത്താലയിലാണ് ഇത് സംഭവം. ഇതാണല്ലേ, ഇവിടെ ഒരു ഷട്ടറൊക്കെ ഉണ്ട്. ഷട്ടറിൻ്റെ ഗ്യാപ്പ് കൂടെ വെള്ളം ചാടുന്ന കാണാം. velliyamkallu എന്ന് പറഞ്ഞ സ്ഥലമാണ്. velliyamkallu എന്ന് പറഞ്ഞാൽ തൃത്താലയ്ക്ക് അടുത്താണ്. ഒരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇത് ഒരു ഭാഗമാണ് തൃത്താലയുടെ, വെള്ളിയാങ്കല്ലിൻ്റെ ഒരു ഭാഗമാണിത്. മറ്റൊരു ഭാഗമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഭാഗമാണ് ഇത്. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം അപ്പുറത്തേക്ക് പോകുന്ന പ്രദേശമാണ് മറ്റേ ഭാഗം. അപ്പോൾ അവിടെ പിള്ളേർ കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടുനോക്കാം. ഇത് കണ്ടില്ലേ, അടിപൊളി. നമ്മൾ ഷട്ടർ തുറന്നിട്ടുള്ള ഭാഗമാണിത്. ഇങ്ങനെ കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതാ ഇത് വെള്ളിയാങ്കല്ലിന്റെ മറ്റേ ഭാഗമാണ് സംഭവം. ഇങ്ങനെ ഒഴുകി പോന്നു. കണ്ടേ, ഷട്ടർ അവിടെയൊക്കെ വെള്ളം കുറവാണ് ഇപ്പോൾ, വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നത്. നിറയെ പുല്ലൊക്കെ മുളച്ചുണ്ട്. നല്ല രസമുള്ള ഒരു ഏരിയയാണ്. ഒരു ചെറിയൊരു, ചെറുതല്ല, ഒരു നല്ല നിലയ്ക്കുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാണ്. രണ്ട് ഇതിന്റെ നടുവിലൂടെ പാലം, ഈ പാലത്തിലൂടെയാണ് യാത്ര ഉള്ളത്. വളാഞ്ചേരിക്ക് പോകാൻ പറ്റാവുന്ന റോഡാണിത്. വളാഞ്ചേരിയെ ബന്ധിപ്പിക്കുന്ന, തൃത്താല വളാഞ്ചേരി ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഇതിൽ ഒരുപാട് പേര് സഞ്ചരിക്കുന്ന കാണാം. ഒരുപാട് വാഹനങ്ങൾ ദിവസവും കടന്നു പോകുന്നതാണ്. ഇതാ ഇതാണല്ലേ, ഇങ്ങനെ ഇരയെ തേടിയിട്ട് പറക്കാണ് ഒരാള്. നല്ല മീനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടിപ്പാച്ചിലാണ്. ഇത് കണ്ട, രണ്ട് കൊക്കൊക്കെ ഇരിക്കണുണ്ട്. നല്ല മീനൊക്കെ കിട്ടുന്ന പ്രതീക്ഷയിലിരിക്കുകയാണ് ഇവര്. ഒരു നല്ല പ്രദേശമാണ്. ഒരുപാട് കണ്ട ഇവിടെയൊക്കെ ഒരുപാട് ഇതാ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അങ്ങനെ അവിടെയാണ് അതിന്റെ കവാടം. ടൂറിസ്റ്റ് കേന്ദ്രം അവിടെയാണ്. അവിടെയാണ് നമ്മളിങ്ങനെ കടന്നു വരാൻ പറ്റാവുന്ന സ്ഥലങ്ങൾ അവിടെയാണ്. നല്ല രസമുള്ളൊരു പ്രദേശമാണ്. അത്യാവശ്യം ശാന്തമായ ഒരു പ്രദേശമാണ്. അധികം അലമ്പൊന്നുമില്ലാത്ത ഒരു കുടുംബ സമേതം കാണാനും എത്താനും ഒക്കെ കഴിയാവുന്ന ഒരു പ്രദേശം. നല്ല പ്രദേശമാണ്. വളരെ ഭംഗിയുണ്ട്. അപകടം കുറവാണ്. അങ്ങനെ കുറെ ഗുണങ്ങളുള്ളൊരു പ്രദേശം കൂടിയാണ്. ഇത് പിള്ളേരെ കുളിക്കണ്ട അവിടെ കണ്ടില്ലേ, ഒരാളതാ അവരെ ഡ്രസ്സൊക്കെ ആയിട്ട് പോണ്. പിള്ളേര് കുളിക്കുകയാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രസമുള്ള സ്ഥലമാട്ടോ. അടിപൊളി സ്ഥലമാണിത്. നിങ്ങൾ കണ്ടു നോക്കി, നല്ല സ്ഥലം. ഇടയ്ക്ക് ഒന്ന് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലം, കുടുംബസമേതം. യാതൊരു വലിയ അലമ്പൊന്നുമില്ലാത്ത പ്രദേശമാണ്. കണ്ടില്ലേ. പിന്നെ അപകടം വളരെ കുറവാണ്. മറ്റുള്ള മേഖലയെ സംബന്ധിച്ചിടത്തോളം അപകടം കുറവുള്ള മേഖലയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ടൊരു നിങ്ങളൊന്ന് ഇടയ്ക്ക് കുടുംബസമേതം സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. സൂപ്പർ.
പക്ഷെ ഇപ്പൊ വർഷക്കാലത്തേക്കാൾ ഭംഗി ഇപ്പോഴാട്ടോ ശരിക്കും പറഞ്ഞാല്. നല്ല രസമുള്ളൊരു സ്ഥലം അത്. പക്ഷെ നല്ല രസം ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഏത് മേഖലയിൽ നിന്ന് നോക്കിയാലും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട് ഇതിന്. ഇത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ് അല്ലേ? അല്ലേ, വെള്ളം ഇവിടെ ചെറിയ തോതിൽ കെട്ടി നിൽക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇവിടെയാണ് പിള്ളേർ കുളിക്കണമൊക്കെ. പിള്ളേർ കുളിക്കുന്ന സ്ഥലം ഇതാണ്. വളരെ നല്ല രസമുണ്ട്, നല്ല രസമുള്ള പ്രദേശമാണ്. ഇത് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ സന്ദർശിക്കാൻ കഴിയാവുന്ന ഒരു മേഖലയാണ്. ഇവിടെ ഒരു മഞ്ഞ ബോള് പോലത്തെ കാണാണ്ട. ഇവിടെ മീന് ചൂണ്ടലിട്ടിരിക്കുകയല്ല, ഈ വല ഉണ്ട്, വല ഇട്ടിട്ടുണ്ട് ഇവിടെ മീന് വേണ്ടിയിട്ട്. ഇവരിട്ട വലയാണ് അത്ര. ഒരു ഷട്ടർ തുറന്നതിൻ്റെയാണ് അത്. ഈ ഷട്ടർ തുറന്നതിൻ്റെയാണ് ഇത് വെള്ളം. ഇത് പൊന്നാനി ഗോൾഫ് മേഖലയിലേക്ക് വരെ എത്തുന്നുണ്ട് എന്ന് പറയണത് ഈ വെള്ളത്തിൻ്റെ. നമ്മുടെ പ്രദേശങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇവരുടെ എത്തുന്നുണ്ട്. ഒരു സാമാന്യം തരക്കേടില്ലാത്ത രസകരമായൊരു വെള്ളച്ചാട്ടം. ഷട്ടർ തുറന്നിട്ടാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്.